ഹായ് ഹലോ, ഇന്ന് നമുക്ക് ദാ ഈ ഗ്രീൻപീസ് വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി നോക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് ഞാനിതവിടെ ഒരു കപ്പ് ഗ്രീൻപീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിതാ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ചാറ് മണിക്കൂർ ഇതുപോലെ നിൽക്കട്ടെ. അപ്പോൾ ദാ ഗ്രീൻപീസ് നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതാ നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ മിക്സീൻ്റെ ചെറിയ ജാറിൽ അതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ലൈക്കും ചെയ്യണേ. അപ്പം നമ്മുടെ ഗ്രീൻപീസ് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവാളയാണ് കേട്ടോ. വലിയുള്ളി അത് ഇതുപോലെ വലിയതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു നാല് കാന്താരി മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നത് സാധാരണ മുളകാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും. എരിവിനനുസരിച്ച് നോക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരച്ചെടുക്കുമ്പോൾ നല്ലോണം അരഞ്ഞ് പേസ്റ്റായി പോവരുത് കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കൂലേ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ അതത് പാകത്തിന് തന്നെ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് സാധാരണ നമ്മുടെ അരിപ്പൊടിയില്ലേ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല പോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ ബോളാക്കി എടുക്കുക, ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. എന്നിട്ടിത് കൈപ്പത്തിയിൽ വെച്ചിട്ട് ഇത് അതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ ഫുൾ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്.
പുറം ഭാഗം കരിഞ്ഞിട്ട് ഉൾഭാഗം വേവാതായി പോവും. അപ്പോൾ ദാ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ ഈ പച്ച കളറൊക്കെ മാറിയിട്ടൊരു ബ്രൗൺ കളറ്, ഒരു ഗോൾഡൻ കളറാവും. അതുവരെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. നല്ല കിടിലൻ റെസിപ്പിയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.